20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Edakkara പൂച്ചക്കുത്ത് വള്ളുവശ്ശേരി റോഡ് PV Anwar MLA ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടുകാരനും ഈ വിഷയത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഇടപെടുകയും ചെയ്ത നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട രവി, വേദിയിലിരിക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ ബഹുമാന്യരായ വ്യക്തികളെ, എന്റെ വളരെ സ്നേഹം നിറഞ്ഞ അമ്മമാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട കാരണവന്മാരെ, സുഹൃത്തുക്കളെ, വളരെ സ്നേഹനിധികളായ കുട്ടികളെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ ഫോറസ്റ്റ് റേഞ്ചർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ ഉദ്യോഗസ്ഥരെ, ഒരു സന്ധ്യാസമയത്ത് ഈ അങ്ങാടിയിൽ ഒരു സ്ഥാനാർത്ഥിയായി നിങ്ങളെ കാണാൻ വന്നത്. ഇങ്ങോട്ട് എത്തിച്ചേരാനുണ്ടായ അന്നത്തെ പ്രയാസം ഇവിടെയുള്ള ഓരോരുത്തരും അന്ന് നേർക്ക് നേരെ ചൂണ്ടിക്കാണിച്ചതായിരുന്നു. അന്നൊരു വാക്ക് പറഞ്ഞിരുന്നു, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് നിയമപരമായ തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്ന് നമുക്ക് ഈ റോഡ് പൂർത്തീകരിക്കണം, അതിന് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നൊരു വാക്ക് പറഞ്ഞത്.
MLA ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ റോഡിലൂടെ ആനയിച്ചാണ് നാട്ടുകാർ MLA വേദിയിലെത്തിച്ചത്. ചടങ്ങിൽ ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് TP Reena അധ്യക്ഷയായി. Block panchayat standing committee chairperson Susan Mathai, Nilambur forest range officer KG Anwar, CPIM area secretary T Raveendran, M Sukumaran, PT Yohannan, ജനപ്രതിനിധികളായ ഷാജഹാൻ ചേലൂർ, നിഷിത മുഹമ്മദ് അലി, ബിനീഷ് കൊച്ചുപറമ്പിൽ, പറാട്ടി കുഞ്ഞാൻ, റിയാസ് എന്നിവർ സംസാരിച്ചു. N4 news, Chungathara.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.